നമസ്കാരം, മിൻസൈഡിലേക്ക് സ്വാഗതം. വടക്കൻ കേരളത്തിൽ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് നിലവിലുള്ളത്. മാത്രവുമല്ല, കേരളത്തിൽ പല ജില്ലകളിലും ഇന്ന് അതിശക്തമായിട്ടുള്ള കാറ്റോട് കൂടിയിട്ടുള്ള മഴയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴും തലസ്ഥാന നഗരിയിലടക്കം തന്നെ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതും അതിശക്തമായിട്ടുള്ള കാറ്റും കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കേരളത്തിലെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിലാണ് കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നത്. നാളെ മുതൽ സംസ്ഥാനത്ത് തെളിഞ്ഞ കാലാവസ്ഥയായിരിക്കുമെന്ന സൂചനയും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പറയുന്നുണ്ട്. എന്നിരുന്നാലും ഒരു നിമിഷം മതി കാലാവസ്ഥ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയാൻ. ഇപ്പോൾ നിലവിൽ അതിശക്തമായിട്ടുള്ള കാറ്റോട് കൂടിയിട്ടുള്ള മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അലേർട്ടുകളുള്ള ജില്ലക്കാർ സൂക്ഷിക്കുക. നാളെ മുതൽ ഒരിടത്തും മഴ മുന്നറിയിപ്പുകൾ ഉണ്ടാകില്ല എന്നും പറയുന്നുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലും ഇന്നും നാളെയും ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്നു മുതൽ അഞ്ച് ദിവസം മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിന്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിലും മണിക്കൂറിൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തെക്കൻ ഗുജറാത്ത്, കൊങ്കൺ, ഗോവ തീരം, ആന്ധ്രാപ്രദേശ്, ആൻഡമാൻ കടൽ, തെക്കൻ മധ്യ ബംഗാൾ ഉൾക്കടൽ, തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതായത് ഇത്രയും ദിവസങ്ങളിലൊക്കെ തന്നെ മഴ, അതിശക്തമായിട്ടുള്ള മഴ പെയ്തിട്ടുണ്ടെങ്കിലും ശക്തമായ കാറ്റിനുള്ള സാധ്യത പ്രവചനങ്ങളിൽ ഇല്ലായിരുന്നു. പക്ഷേ ഇന്നും നാളെയും ശക്തമായിട്ടുള്ള കാറ്റുണ്ടാകുമെന്നാണ് പ്രവചനത്തിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നുണ്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഏതായാലും കാറ്റിനെ നേരിടാനുള്ള പൊതുജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇപ്രകാരമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാക്കുന്ന സംസ്ഥാന സവിശേഷ ദുരന്തമാണ് ശക്തമായ കാറ്റ്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകിയും ചില്ലകൾ ഒടിഞ്ഞു വീണും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ പാടില്ല. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകൾ വെട്ടിയൊതുക്കണം. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ പൊതുവിടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കുക. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവയും കാറ്റിൽ വീഴാൻ സാധ്യതയുള്ളതിനാൽ കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുകയോ അഴിച്ചു വെക്കുകയോ ചെയ്യാം. കാറ്റും മഴയും ഉള്ളപ്പോൾ ഇതിന്റെ ചുവട്ടിലും സമീപത്തും നിൽക്കുകയോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ അരുത്. ചുമരിലോ മറ്റു ചാരി വെച്ചിട്ടുള്ള കോണി പോലുള്ള സാധനങ്ങൾ കാറ്റിൽ വീണു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വീണുപോയാൽ അത്തരത്തിലുള്ള ഉപകരണങ്ങൾ അതിന് സാധ്യതയുള്ളതിനാൽ മറ്റു വസ്തുക്കളും കയർ ഉപയോഗിച്ച് കെട്ടിവെക്കേണ്ടതാണെന്നും കൃത്യമായിട്ട് സന്ദേശത്തിൽ പറയുന്നുണ്ട്. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ ജനലുകളും വാതിലുകളും അടച്ചിടേണ്ടതാണ്. ജനലുകളുടെയും വാതിലുകളുടെയും സമീപത്ത് നിൽക്കാതിരിക്കുക. വീടിന്റെ ടെറസിലും നിൽക്കുന്നത് ഒഴിവാക്കുക. ഓലമേഞ്ഞതോ ഷീറ്റ് പാകിയതോ അടച്ചുറപ്പില്ലാത്തതോ ആയ കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർ മുന്നറിയിപ്പ് വരുന്ന ഘട്ട ഘട്ടങ്ങളിൽ അധികൃതർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതാണ്. ഏതായാലും കേരളത്തിന്റെ പല ജില്ലകളിലും മാത്രമല്ല അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മുംബൈയിലും ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കേരളത്തിൽ മാത്രമല്ല പല സംസ്ഥാനങ്ങളിലും അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യത പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. കൊങ്കൺ തീരത്ത് ദീർഘനേരം മഴ പെയ്യാൻ സാധ്യതയുള്ളതിനാൽ താനെ, റായ്ഗഡ്, പാൽഗർ എന്നിവിടങ്ങളിലും ജാഗ്രത പാലിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മുംബൈയിൽ തുടർച്ചയായി മൂടിക്കെട്ടിയ ആകാശവും ഇടയ്ക്കിടെയുള്ള മഴയും അനുഭവപ്പെട്ടിരുന്നു. ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രകാരം രാവിലെ എട്ട് മണിക്ക് അവസാനിച്ച ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ദ്വീപ് നഗരത്തിൽ പോലും മുപ്പത് പോയിന്റ് പൂജ്യം ഏഴ് മില്ലിമീറ്റർ മഴയായിരുന്നു രേഖപ്പെടുത്തിയത്. കിഴക്കൻ പ്രാന്തപ്രദേശങ്ങളിലും ഇരുപത്തി ആറ് പോയിന്റ് ഒന്ന് രണ്ട് മില്ലിമീറ്ററും പടിഞ്ഞാറൻ പ്രാന്തപ്രദേശങ്ങളിൽ ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് മില്ലിമീറ്ററും ഇതേ കാലയളവിൽ മഴ ലഭിച്ചിട്ടുണ്ട്. മഴ പെയ്തെങ്കിലും നഗരത്തിലുടനീളമുള്ള റോഡ് ഗതാഗതത്തെ വലിയ തോതിൽ ഇത് ബാധിച്ചില്ല. എന്നിരുന്നാലും കനത്ത മഴയിൽ സാധാരണമായ ലോക്കൽ ട്രെയിൻ സർവീസുകൾ ചെറിയ കാലതാമസമുണ്ടായതായി റിപ്പോർട്ടുണ്ട്. യാത്രക്കാർ മുൻകൂട്ടി യാത്രാ പദ്ധതികൾ ആസൂത്രണം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് വിമാന കമ്പനികൾ യാത്രാ ഉപദേശം നൽകിയിട്ടുണ്ട്. ഇൻഡിഗോ എയർലൈൻസ് എക്സിൽ യാത്രക്കാർ അവരുടെ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് തുടരണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഉപദേശം നോക്കിക്കൊണ്ട് മാത്രമായിരിക്കണം വിമാനയാത്രയ്ക്ക് പുറപ്പെടേണ്ടത്. വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുൻപ് യാത്രക്കാർ വിമാനത്തിന്റെ അവസ്ഥ പരിശോധിക്കണമെന്നും എയർ ഇന്ത്യയും അഭ്യർത്ഥിച്ചു. അത് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ഇന്ന് മുംബൈയിലേക്കും തിരിച്ചുമുള്ള വിമാന പ്രവർത്തനങ്ങളെ തുടർച്ചയായി കനത്ത മഴ ബാധിച്ചേക്കാം. മന്ദഗതിയിലുള്ള ഗതാഗതം കാരണം നിങ്ങളുടെ യാത്രയ്ക്ക് കൂടുതൽ സമയം അനുവദിക്കുക. ആവശ്യാനുസരണം സഹായിക്കാൻ ഞങ്ങളുടെ വിമാനത്താവള സഹപ്രവർത്തകർ ലഭ്യമാകുമെന്നാണ് എയർലൈൻ എക്സിലെ അവരുടെ ഉപദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. റെഡ് അലേർട്ടിന് മറുപടിയായി ദേശീയ ദുരന്ത നിവാരണ സേന തയ്യാറെടുപ്പ് തയ്യാറെടുപ്പുകൾ ശക്തമായിട്ടുണ്ട്. മറാത്ത്വാഡയിലെ വെള്ളപ്പൊക്ക സാധ്യതയുള്ള ജില്ലകളിലും ആറ് ടീമുകളെയാണ് വിന്യസിച്ചിരിക്കുന്നത്. സോളാപൂരിലും ധാരാശിവിലും രണ്ട് വീതം, ബീഡിലും ലാത്തൂരിലും ഒന്ന് വീതം. ആവശ്യമെങ്കിൽ വേഗത്തിൽ വിന്യസിക്കുന്നതിനായി മുംബൈ, താനെ, പൂനെ, നാഗ്പൂർ എന്നിവിടങ്ങളിലും നിലയുറപ്പിച്ചിരിക്കുന്ന ടീമുകൾ അതീവ ജാഗ്രതയിലാണ്. ദുരന്തബാധിത പ്രദേശങ്ങൾക്ക് സാധ്യമായ എല്ലാ പിന്തുണയും നൽകാൻ സേന പൂർണ്ണമായും സജ്ജമാണെന്നും N D R F Pune commander Shri Santosh Bahadur Singh സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ പുറപ്പെടുവിച്ച ഓറഞ്ച് അലേർട്ടിന്റെ വർധനവാണ് ഇപ്പോൾ ഇന്നും നാളെയുമായിട്ട് റെഡ് അലേർട്ട് വരെ പറയാൻ പ്രഖ്യാപിക്കാനുള്ള സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നത്.
മുംബൈയിലും പരിസര തീര ജില്ലകളിലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലും ഇന്ന് വളരെ ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയുടെ മറ്റു ഭാഗങ്ങളിലും വടക്കൻ മധ്യപ്രദേശങ്ങൾ, വിദർഭ, മറാത്ത്വാഡ എന്നിവിടങ്ങളിലും നേരിയതോ മിതമായതോ ആയ മഴ മാത്രമേ ലഭിക്കൂ എന്നും പ്രതീക്ഷിക്കുന്നു. കനത്ത മഴയുള്ള സമയങ്ങളിൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും ഔദ്യോഗിക അപ്ഡേറ്റുകൾ വഴി വിവരങ്ങൾ ശേഖരിക്കണമെന്നും മുംബൈ നിവാസികളോട് അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല പലയിടങ്ങളിലും കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും പല ജില്ലകളിലും, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലോട്ട് അതിശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നുള്ള സാധ്യതയാണ്. ഒപ്പം തന്നെ അതിശക്തമായിട്ടുള്ള കാറ്റുമുണ്ടാകും. അതുകൊണ്ട് കൃത്യമായിട്ട് അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം. ഏതെങ്കിലും തരത്തിൽ സുരക്ഷിതമായിട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടേക്ക് മാറേണ്ടതാണ്. മാത്രമല്ല ജില്ലാ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം. മഴയുള്ള സമയത്ത് അപകടം നിറഞ്ഞ മേഖലകളിലേക്ക് പോകാതിരിക്കണം. കേരളത്തിൽ മാത്രമല്ല പല സംസ്ഥാനങ്ങളിലും അതിശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്.